ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
കുന്നംകുളം പഴുന്നാനയിൽ എക്സൈസിന്റെ മിന്നൽ പരിശോധനയിൽ 150 ലിറ്റർ വാഷ് പിടികൂടി. പഴുന്നാന പറപ്പൂക്കാവ് ക്ഷേത്രത്തിന്റെ പിൻവശത്തുള്ള പാടശേഖരത്തിൽ നിന്നാണ് കുന്നംകുളം റേഞ്ച് എക്സൈസ് സംഘം വാഷ് പിടികൂടിയത്. ഓണം പ്രമാണിച്ച് മേഖലയിൽ വ്യാജമദ്യം നിർമ്മിക്കാനായി വാഷ് സൂക്ഷിച്ചിട്ടുണ്ടെന്ന രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്നാണ് എക്സൈസ് സംഘം ഇവിടെ പരിശോധന നടത്തിയത്. കുന്നംകുളം റേഞ്ച് അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ ശിവശങ്കരൻ, കെ സുനിൽകുമാർ, സിവിൽ എക്സൈസ് ഓഫീസർമാരായ റാഫി, ആനന്ദ്, ഇജാസ് എന്നിവരടങ്ങിയ സംഘമാണ് വാഷ് പിടിച്ചെടുത്ത് നശിപ്പിച്ചത്. മേഖലയിൽ കർശന പരിശോധനകൾ തുടരുമെന്ന് എക്സൈസ് സംഘം അറിയിച്ചു. Circle live news, Kunnamkulam.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.